SpritualTalksിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഭാഗ്യാനുഭവ സിദ്ധിക്കും ദേവപ്രീതിക്കും വേണ്ടി ജപിക്കേണ്ട മന്ത്രമാണ് ഭാഗ്യസൂക്തം. ജാതകത്തിൽ ഒൻപതാം ഭാവമാണ് ഭാഗ്യാധിപനെ സൂചിപ്പിക്കുന്നത്. ഭാഗ്യാധിപന് മൗഢ്യമുള്ളവരും പാപയോഗമുള്ളവരും ദോഷകാഠിന്യം കുറയ്ക്കാൻ ഈ ജപം ഉത്തമമാണ്. പ്രഭാതത്തിൽ കുളി കഴിഞ്ഞ് ഓരോ മന്ത്രത്തിൻ്റെയും അർത്ഥം മനസ്സിലാക്കി വേണം ജപിക്കാൻ. സൂക്തങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമാണ് ഭാഗ്യസൂക്തം. ഭാഗ്യസൂക്തം രാവിലെ ജപിച്ചാൽ ലക്ഷം ശിവാലയ ദർശന ഫലവും രോഗിയായ ഒരാൾ നിത്യവും ജപിച്ചാൽ രോഗമുക്തിയും ഫലം. ഇഷ്ടദേവതയെ ധ്യാനിച്ച് ഭാഗ്യസൂക്തം ജപിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഈ ജപത്തിലൂടെ ഐശ്വര്യം, ഉത്തമ സന്താനങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ, സാമ്പത്തിക ഭദ്രത എന്നിവ ലഭിക്കുന്നതോടൊപ്പം തന്നെ വ്യക്തിത്വ വികസനവും സാധ്യമാകുന്നു. ശ്രീ പരമേശ്വരനെ ഗുരുവായി സങ്കല്പിച്ച് അർത്ഥം മനസ്സിലാക്കി അക്ഷരത്തെറ്റില്ലാതെ ഏവർക്കും ജപിക്കാവുന്നതാണ്. വേദങ്ങളിൽ പ്രമുഖ സ്ഥാനത്തുള്ള ഋഗ്വേദത്തിലെ 7 മന്ത്രങ്ങൾ അഥവാ ഋക്കുക്കൾ ആണ് ഭാഗ്യസൂക്തം. ഭാഗ്യസൂക്തത്തിലെ ആദ്യ മന്ത്രത്തിൽ അഗ്നിയെയും ദേവാധിരാജാവായ ഇന്ദ്രനെയും രാപകലുകളുടെ അധിപനായ മിത്ര വരുണന്മാരെയും ദേവവൈദ്യന്മാരായ അശ്വിനി ദേവതകളെയും പുഷാവിനെയും ബ്രാഹ്മണസ്പതിയെയും വന്ദിക്കുന്നു. ശേഷമുള്ള 6 മന്ത്രങ്ങളിൽ കശ്യപ മഹർഷിയുടെയും അതിഥിയുടെയും പുത്രനും സദ്ഗുണങ്ങളുടെ ദേവനുമായ ഭഗനെ പ്രകീർത്തിക്കുന്നു. നമുക്ക് ഭാഗ്യസൂക്ത മന്ത്രം നോക്കാം. ഓം പ്രാതഗ്നിം പ്രാതരീന്ദ്രം ഹവാമഹേ പ്രാതർമിത്രാവരുണ പ്രാതരശ്വിന പ്രാതർഭഗം ഭൂഷണം ബ്രഹ്മണസ്പതീം പ്രാതർസോമുദ രുദ്രം ഹുവേമ. പ്രഭാതത്തിൽ അഗ്നി, ഇന്ദ്രൻ, വരുണൻ, മിത്രവരുണന്മാർ, അശ്വിനി ദേവന്മാർ, പൂഷൻ, ബ്രാഹ്മണസ്പതി, സോമൻ, രുദ്രൻ എന്നീ ദേവന്മാരെ സ്തുതിക്കുന്നു. ഈ ഭാഗ്യസൂക്തം ഇഷ്ടദേവതയെ ധ്യാനിച്ച് ജപിക്കാവുന്നതാണ്. ഈ ജപത്തിലൂടെ ഐശ്വര്യം, ഉത്തമ സന്താനങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ, സാമ്പത്തിക ഭദ്രത എന്നിവ ലഭിക്കുന്നതോടൊപ്പം തന്നെ വ്യക്തിത്വ വികസനവും സാധ്യമാകുകയും ചെയ്യുന്ന ഒന്നാണ്. ശ്രീ പരമേശ്വരനെ ഗുരുവായി സങ്കല്പിച്ച് അർത്ഥം മനസ്സിലാക്കി അക്ഷരത്തെറ്റില്ലാതെ ജപിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ അധ്യായം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.